പട്ടാമ്പി ഗവൺമെന്റ് കോളേജിൽ കവിതയുടെ കാർണിവലിന്റെ ഒൻപതാം പതിപ്പിന് നാളെ തുടക്കമാവും. രാവിലെ 9:30-ന് മീനാക്ഷി ബോധോതി കവിതാ കാർണിവൽ ഉദ്ഘാടനം ചെയ്യും. ആറ് വേദികളിലായാണ് പരിപാടികൾ നടക്കുന്നത്. പട്ടാമ്പി നീലകണ്ഠ ഗവൺമെന്റ് സംസ്കൃത കോളേജിലെ മലയാള വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്ന കവിതയുടെ കാർണിവലിന്റെ ഒൻപതാം പതിപ്പിനാണ് നാളെ മുതൽ തുടക്കം കുറിക്കുന്നത്. കവിതയുടെ ഭൂപടങ്ങൾ എന്ന പ്രമേയത്തെ മുൻനിർത്തിയിട്ടുള്ളതാണ് ഈ വർഷത്തെ കാർണിവൽ. ആറ് വേദികളിൽ കേരളത്തിനകത്തുനിന്നും പുറത്തുനിന്നുമായി 200-ഓളം എഴുത്തുകാരും കലാകാരന്മാരും പങ്കെടുക്കും. കേരളത്തിലെ വിവിധ ക്യാമ്പസുകളിൽ നിന്നുള്ള അധ്യാപകരും വിദ്യാർത്ഥികളും പ്രതിനിധികളായി കാർണിവലിന്റെ ഭാഗമാകും. കേരള കർണാടക അതിർത്തി പ്രദേശത്തെ ആദിവാസി വിഭാഗമായ കൊറഗ സമൂഹത്തിൽ നിന്നുള്ള പെൺകവി മീനാക്ഷി ബൊദോതി കൊറഗ ഭാഷയിലുള്ള തന്റെ കവിത വായിച്ചുകൊണ്ടാണ് കവിതയുടെ കാർണിവലിൽ ഒമ്പതാം പതിപ്പ് ഉദ്ഘാടനം ചെയ്യുന്നത്. മണിപ്പൂരി കവി റോബിൻ ഗാംഗോം വിശിഷ്ടാതിഥിയാവും. ആറ്റൂർ വെബ് പോർട്ടൽ സ്വിച്ച് ഓൺ സച്ചിദാനന്ദൻ നിർവഹിക്കും. കരിപ്പുഴ ശ്രീകുമാറിന് ആദരവ് നൽകും. തുടർന്ന് വിവിധ വേദികളിലായി അന്താരാഷ്ട്ര സെമിനാർ, പ്രഭാഷണം, കവിതാ അവതരണം, പ്രാദേശിക കവി സംഗമം, വിവർത്തന ശില്പശാല, കലാപരിപാടികൾ ഉൾപ്പെടെയുള്ള പരിപാടികൾ നടക്കും. 8-നാണ് കാർണിവലിന്റെ സമാപനം. ഫാഷൻ ലോകത്ത് പുത്തൻ വിസ്മയമായി നേയ ആന്റിക്സ് ആൻഡ് ഡിസൈൻസ് കൂറ്റനാട് പെരിങ്ങോട് റോഡിൽ വിജയകരമായി പ്രവർത്തനം തുടരുന്നു. ആഭരണ പ്രേമികളുടെ മനം കവരുന്ന ഡിസൈനുകൾ ഇനി വാടകയ്ക്കും ഓൺലൈനായും പർച്ചേസ് ചെയ്യാം. ഒപ്പം ഏറ്റവും പുതിയ ഫാഷനിലുള്ള ചുരിദാർ, കുർത്തീസ്, കോഡ് സെറ്റ് എന്നിവയുടെ അതിവിപുലമായ ശേഖരവും ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നു.